2013 മെയ് 2 മുംബൈയിലെ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷൻ. അന്ന് ആ റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്നവർ ഒരു അരുകൊലയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നു. ഞാൻ ഈ പറയുന്നത് പ്രീതി റാഡി എന്ന യുവതിയുടെ കൊലപാതകത്തെക്കുറിച്ചാണ്. തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഒരു കൊലപാതകമായിട്ട് പോലും ഏകദേശം 8 മാസത്തോളം സമയമെടുത്താണ് പോലീസിന് പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞത്. രാജ്യത്തെ ഒന്നാകെ നടുക്കിയ ഈ കേസിൽ പ്രതിക്ക് കോടതി നൽകിയ ശിക്ഷ മാതൃകാപരമായിരുന്നു. ആരായിരുന്നു പ്രീതി റാഡി? എന്തിനായിരുന്നു പ്രീതിയെ ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അരുംകൊല ചെയ്തത്? പ്രീതി റാഡിയുടെ കേസ് ഫയലിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായത്തോടൊപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇനി നമുക്ക് പ്രീതി റാഡിയെക്കുറിച്ച് പറയാം. പ്രീതി ജനിച്ചത് ഡൽഹിയിലാണ്. പഠനത്തിൽ മിടുക്കിയായിരുന്നു പ്രീതി. ഇന്ത്യൻ ആർമിയിൽ ഒരു നേഴ്സ് ആകണമെന്നതായിരുന്നു പ്രീതിയുടെ സ്വപ്നം. ഡൽഹിയിൽ തന്നെ അവൾ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി. 2013 മെയ് 1 പ്രീതിയെ സംബന്ധിച്ച് ആ ദിവസം സന്തോഷവും എന്നാൽ സങ്കടവും ഇടകലർന്ന ഒരു ദിവസമായിരുന്നു. ചെറുപ്പകാലം തൊട്ടേ ഉള്ള അവളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതെ, പ്രീതിക്ക് മുംബൈയിലെ നേവൽ ഹോസ്പിറ്റലായ INHS അശ്വനിയിൽ നേഴ്സായി അപ്പോയിന്റ്മെന്റ് കിട്ടിയിരുന്നു. ജോലി കിട്ടിയ കാര്യം ആലോചിച്ചപ്പോൾ അവൾ സന്തോഷവതിയായിരുന്നു. പക്ഷേ തന്റെ ബന്ധുമിത്രാദികളെ പിരിയേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അവളുടെ മനസ്സിൽ സങ്കടമായിരുന്നു. അവൾ ആദ്യമായാണ് വീട് വിട്ടു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രീതിയോടൊപ്പം അവളുടെ അച്ഛൻ അമർ സിംഗ് റാഡിയും വലിയച്ഛൻ വിനോദ് കുമാർ ദഹിയ, വലിയമ്മ സുനിത ദഹിയയും കൂടെ ഉണ്ടായിരുന്നു. മെയ് 2 രാവിലെ മുംബൈയിലെ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലായിരുന്നു അവർക്ക് എത്തേണ്ടിയിരുന്നത്. അതുകൊണ്ട് മെയ് 1 ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗരീബ് രഥ് ട്രെയിനിൽ യാത്ര തിരിക്കാൻ അവർ തീരുമാനിച്ചു. നേരത്തെ തീരുമാനിച്ച പോലെ പ്രീതി കുടുംബത്തോടൊപ്പം നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ വന്നപ്പോൾ ബാക്കിയുള്ള കുടുംബങ്ങളോടൊക്കെ യാത്ര പറഞ്ഞുകൊണ്ട് അവർ നാലുപേരും ട്രെയിനിൽ കയറി. ട്രെയിനിൽ അന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. സീറ്റിലിരിക്കുന്ന ആൾക്കാർക്ക് പുറമെ ഒരുപാട് പേർ നിൽക്കുന്നുമുണ്ടായിരുന്നു. പ്രീതി അവളുടെ അച്ഛന് എന്നും ഒരു അഭിമാനമായിരുന്നു. പഠിച്ച് ഒരു ജോലി നേടണം, എന്നിട്ട് അച്ഛനും അമ്മയ്ക്ക് ഒരു തണലാകണം എന്നതായിരുന്നു അവളുടെ സ്വപ്നം. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാലത്ത് ഒരുപാട് സൗഹൃദങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രണയബന്ധമോ ഒന്നും അവൾക്കില്ലായിരുന്നു. ഒരുപാട് പേര് ആ ട്രെയിനിൽ ഉണ്ടായിരുന്നെങ്കിലും അതിൽ ഒരു യുവാവിനെ പ്രീതി ശ്രദ്ധിച്ചിരുന്നു. അയാൾ മുഖം മറച്ചിരുന്നു, കൂടാതെ ഒരു തൊപ്പിയും ധരിച്ചിരുന്നു. ആ തിരക്കിനിടയിൽ അയാൾ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിലേക്ക് പോയി വരുന്നുണ്ടായിരുന്നു. ബാത്റൂമിൽ പോകുമ്പോഴും വരുമ്പോഴും അയാൾ പ്രീതിയെ തൊട്ടുരുമിക്കൊണ്ടായിരുന്നു പോയിരുന്നത്. ഇതുകൊണ്ടാണ് പ്രീതിയും അവളുടെ കുടുംബവും അയാളെ ശ്രദ്ധിച്ചത്. പിന്നീട് ബാത്റൂമിൽ പോയ അയാൾ തിരിച്ചു വന്നില്ല. ഇടയ്ക്കുള്ള ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കാണുമെന്ന് പ്രീതി വിചാരിച്ചു. സമയം രാത്രിയാകുന്തോറും ട്രെയിനിലുള്ള ആൾക്കാരിൽ പകുതി പേരും ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. എന്നാൽ പ്രീതിക്ക് മാത്രം ഉറങ്ങാൻ കഴിഞ്ഞില്ല. ചെറുപ്പകാലം തൊട്ടേ അവൾ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നമാണ് ഇന്ന് ഒരു രാത്രിക്ക് ശേഷം സഫലമാകാൻ പോകുന്നത്. അങ്ങനെ ഓരോന്നും ആലോചിച്ചിരിക്കുന്നിടയിൽ എപ്പോഴോ അവൾ അറിയാതെ ഉറങ്ങിപ്പോയി. മെയ് 2, 2013 ട്രെയിൻ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്താനായപ്പോഴാണ് പ്രീതിയുടെ അച്ഛൻ അമർ സിംഗ് അവളെ വിളിച്ചുണർത്തിയത്.
രാവിലെ 8:05 ട്രെയിൻ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലെത്തി. നേവൽ ബേസിൽ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതുകൊണ്ട് ധൃതി പിടിച്ച് പ്രീതിയും കുടുംബവും ട്രെയിനിൽ നിന്നിറങ്ങി. എത്രയും പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ പുറത്തെത്താൻ വേണ്ടി അവർ വേഗത്തിൽ നടന്നു. ആ ട്രെയിൻ യാത്ര പ്രീതിയെ ശരിക്കും ക്ഷീണത്തിലാക്കിയിരുന്നു. അവളുടെ അച്ഛനും വലിയച്ഛനും വലിയമ്മയും ബാഗുമെടുത്ത് മുൻപിൽ നടക്കുന്നുണ്ടായിരുന്നു. പ്രീതി അവർക്ക് പുറകിൽ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പ്രീതിയുടെ ചുമലിൽ ആരോ കൈവച്ചു. പ്രീതി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അയാളെ കണ്ട പ്രീതി ശരിക്കും പകച്ചുപോയി. അത് അയാളായിരുന്നു, തലേ ദിവസം ട്രെയിനിൽ കണ്ട ആ മുഖംമൂടി ധരിച്ച തൊപ്പിയിട്ട അതേ യുവാവ്. പ്രീതി അമ്പരപ്പോടെ അയാളെ നോക്കി. പ്രീതി എന്തെങ്കിലും പറയുന്നതിന് മുൻപേ ആ യുവാവ് ബാഗിൽ നിന്നും ഒരു കുപ്പിയെടുത്തു. മൂടി തുറന്നു. പ്രീതിയുടെ മുഖത്തേക്കൊരു ദ്രാവകമൊഴിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ പ്രീതി ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. അവളുടെ നിലവിളി കേട്ടിട്ടാണ് അച്ഛനടങ്ങുന്ന അവളുടെ കുടുംബം പുറകിലോട്ട് തിരിഞ്ഞു നോക്കുന്നത്. അവർ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആ സ്റ്റേഷനിലുണ്ടായിരുന്നവരും അവളുടെ ചുറ്റും കൂടി. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ അവളുടെ മുഖത്തൊഴിച്ചത് ആസിഡാണെന്ന് അവളുടെ അച്ഛന് മനസ്സിലായി. എങ്കിലും അതൊന്നും കാര്യമാക്കാതെ അവളെ എടുത്തുകൊണ്ട് അവർ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിലേക്ക് ഓടി. അതിനിടയ്ക്ക് അവളുടെ ഡ്രസ്സിൽ നിന്നും കുറച്ച് ആസിഡ് അവളുടെ അച്ഛന്റെ കൈകളിലും തെറിച്ചിരുന്നു. കയ്യിലെ തൊലി പോയെങ്കിലും അയാൾ അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അവിടെ നിന്നും അവർ അവളെ മുംബൈയിലെ ബാബ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതിനിടയിൽ പ്രീതിയെ ആക്രമിച്ച ആ യുവാവിനെ അവിടെ നിന്ന സമീർ, സൽമാൻ, സലീം എന്ന 3 യുവാക്കൾ പിന്തുടർന്നിരുന്നു. പക്ഷേ അവരുടെ കൈകളിൽ നിന്നും ആ ആക്രമി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഞാൻ ഈ പറഞ്ഞ 3 യുവാക്കളുടെ പേര് ഒന്ന് ഓർമ്മിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം അവർ ഈ കഥയുടെ അവസാനം ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ബാബ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ പ്രീതി കൂടുതൽ മോശം അവസ്ഥയിലേക്ക് നീങ്ങിയിരുന്നു. അതുകൊണ്ട് അവിടെ നിന്നും പ്രീതിയെ ഗുരു നാനക് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പക്ഷേ അവിടെ ബേൺ യൂണിറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്നും പ്രീതിയെ മസീന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പ്രീതിയുടെ മൊഴിയെടുക്കുവാൻ പോലീസ് മസീന ഹോസ്പിറ്റലിൽ വന്നു. പക്ഷേ പ്രീതിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. വായ, ചുണ്ട് എല്ലാം പൊള്ളിയതുകൊണ്ട് അവൾക്ക് ഒന്നും പറയാൻ പറ്റുമായിരുന്നില്ല. അവളുടെ ബോധം നഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പേപ്പറിൽ എഴുതി കൊടുക്കുകയാണ് അവൾ ചെയ്യുന്നത്. താമസിയാതെ ഈ ആസിഡ് ആക്രമണം എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കാൻ തുടങ്ങി. അതോടുകൂടി ഈ കേസ് പൊതുജന ശ്രദ്ധ പിടിച്ചുപറ്റി. പ്രീതിക്ക് നീതി കിട്ടണമെന്നത് പൊതുജനങ്ങളുടെ ഒരു ആവശ്യമായി മാറിത്തുടങ്ങി. പതിയെ preethicase പോലീസിനും ഒരു തലവേദനയായി മാറി. കാരണം പകൽ സമയത്ത് ഒരു പബ്ലിക് പ്ലേസിലാണ് ഈ ആക്രമണം നടന്നത്. എങ്കിലും പ്രതി ആരാണെന്നോ പ്രതിയെ സംബന്ധിക്കുന്ന എന്തെങ്കിലും തെളിവുകളോ ഒന്നും പോലീസിന് കിട്ടിയിരുന്നില്ല. എങ്കിലും പ്രതിയെ ആ സമയം നേരിൽ കണ്ടവരിൽ നിന്നും പോലീസ് ഒരു സ്കെച്ച് ഉണ്ടാക്കി. പക്ഷേ അതും അപൂർണമായിരുന്നു. കാരണം പ്രതി ആ സമയം മുഖംമൂടി ധരിച്ചിരുന്നു എന്നതായിരുന്നു കാരണം. പക്ഷേ നടന്ന സംഘട്ടനത്തിനിടയിൽ പ്രതിയുടെ മുഖംമൂടി കുറച്ച് അഴിഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് ആ സമയം അവിടെ നിന്ന സമീർ എന്ന യുവാവ് ആ പ്രതിയുടെ മുഖം കണ്ടിരുന്നു എന്ന വിവരം പോലീസിന് കിട്ടി. അങ്ങനെ സമീറിനെ കൂടി പോലീസ് വിളിച്ചു വരുത്തി. അങ്ങനെ സമീറിന്റെ കൂടി സഹായത്തോടു കൂടി പോലീസ് ഒരു രേഖാചിത്രം തയ്യാറാക്കി. അതിനിടയിൽ 2013 മെയ് 4 പ്രീതിയുടെ സഹോദരി തനുവിന് ഒരു ഫോൺ കോൾ വന്നു. പവൻകുമാർ എന്ന യുവാവാണ് ഫോൺ വിളിച്ചത്. പ്രീതിയുടെ അസുഖ വിവരങ്ങൾ അറിയുവാൻ വേണ്ടിയായിരുന്നു പവൻകുമാർ ഫോൺ ചെയ്തത്. പവൻകുമാർ പ്രീതിയുടെ ഒരു സുഹൃത്തായിരുന്നു. എന്നാൽ തനു ഈ കാര്യം അവളുടെ അച്ഛൻ അമർ സിംഗിനോട് പറഞ്ഞു. സുഹൃത്തായതുകൊണ്ട് പ്രീതിയുടെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ഫോൺ വിളിച്ചതാകുമെന്ന് അയാൾ വിചാരിച്ചു. അധികം താമസിയാതെ പോലീസ് അവർ വരച്ച സ്കെച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ആ സ്കെച്ച് പ്രീതിയെ കാണിച്ചു. പക്ഷേ പ്രീതിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. അങ്ങനെ ആ സ്കെച്ച് പ്രീതിയുടെ അനുജത്തിയെയും പിതാവിനെയും കാണിച്ചു. സ്കെച്ച് കണ്ടപ്പോൾ പ്രീതിയുടെ പിതാവും സഹോദരിയും ഒന്ന് ഞെട്ടി. കാരണം ആ സ്കെച്ചിലുണ്ടായിരുന്നത് ഏകദേശം പവൻകുമാറിനെ പോലെയുള്ള ഒരാളായിരുന്നു. പവൻകുമാർ ഇത് ചെയ്യുമെന്ന കാര്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ ചിത്രത്തിൽ കണ്ടത് പവൻകുമാറാണെന്ന് പ്രീതിയുടെ അച്ഛനും സഹോദരിയും തീർത്തു പറഞ്ഞു. അപ്പോൾ പോലീസിനും പവൻകുമാറിൽ സംശയം തോന്നി. പ്രീതി മരിച്ചോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി മാത്രമായിരിക്കും പവൻകുമാർ ഫോൺ വിളിച്ചതെന്ന് അവർ കണക്കുകൂട്ടി. അങ്ങനെ 2013 മെയ് 9-ന് പോലീസ് പവൻകുമാറിനെ തേടി ഡൽഹിയിലേക്ക് യാത്രയായി. പ്രീതിയുടെ അവസ്ഥ ദിവസവും വളരെ മോശം നിലയിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ പ്രീതിക്ക് ഒരുപാട് ശസ്ത്രക്രിയകൾ ചെയ്യേണ്ടി വന്നു. എങ്കിലും അവളുടെ അവസ്ഥയിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇനിയും പ്രീതിയെ അവിടെ ചികിത്സിച്ചാൽ അത് ഹോസ്പിറ്റലിന്റെ തന്നെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് അവിടെയുള്ള ഡോക്ടർമാർക്ക് നല്ലോണം അറിയാമായിരുന്നു. കാരണം അപ്പോഴേക്കും പ്രീതിയുടെ ഈ അവസ്ഥ ജനങ്ങൾ ഏറ്റെടുത്തിരുന്നു. പ്രീതിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നൂറുകണക്കിന് ഫോൺ കോളുകളായിരുന്നു ഓരോ ദിവസവും മസീന ഹോസ്പിറ്റലിൽ വന്നിരുന്നത്. അതുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ വെച്ച് പ്രീതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഹോസ്പിറ്റലിൽ പോലും ജനങ്ങൾ വെച്ചേക്കില്ല എന്ന് ഡോക്ടർമാർക്ക് നല്ലോണം അറിയാമായിരുന്നു. അതുമാത്രമല്ല, ഈ ഒരു അവസ്ഥയിൽ പ്രീതിയുടെ ചികിത്സ നടത്താനുള്ള സൗകര്യങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ പ്രീതിയെ ബോംബെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. പ്രീതിയെ എങ്ങനെയെങ്കിലും മരണത്തിൽ നിന്ന് രക്ഷിക്കുക എന്നത് ഗവൺമെന്റിന്റെ കൂടി ആവശ്യമായിരുന്നു. കാരണം ജനങ്ങൾ പ്രീതിക്ക് വേണ്ടി തെരുവിലിറങ്ങാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് അന്ന് മുംബൈയിലുള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭന്മാരായ ഡോക്ടർമാരുടെ ഒരു ഗ്രൂപ്പ് പ്രീതിയുടെ ചികിത്സയ്ക്കായി നിയോഗിച്ചു. പക്ഷേ പ്രീതിയുടെ അവസ്ഥ ദിനം പ്രതി മോശമാകുകയായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മാസത്തോളം പ്രീതി ജീവന് വേണ്ടി പൊരുതി. പിന്നീട് അവൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയത്. പക്ഷേ 2013 ജൂൺ 1-ന് പ്രീതി മരണത്തിന് കീഴടങ്ങി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പ്രീതിയുടെ ബോഡി ഡൽഹിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ പ്രീതി കേസിൽ CBI അന്വേഷണം നടത്തണമെന്ന് ഗവൺമെന്റ് ഉറപ്പു തരാതെ പ്രീതിയുടെ ശരീരം മറവ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പ്രീതിയുടെ ബന്ധുക്കൾ ഉറപ്പിച്ചു പറഞ്ഞു. അവസാനം കേസ് CBIക്ക് വിടാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. പ്രീതി കേസ് മുംബൈയിലെയും ഡൽഹിയിലെയും ഗവൺമെന്റിന്റെ അടിത്തറ ഇളക്കിയ ഒരു കേസായിരുന്നു. പോലീസിന് പവൻകുമാറിൻ്റെത് എന്ന് സംശയിക്കുന്ന ഒരു രേഖാചിത്രം മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ ഒരു തെളിവുകളും പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് പവൻകുമാറിന്റെ ആ ദിവസത്തെ ഫോൺ ലൊക്കേഷൻ ഹിസ്റ്ററി പരിശോധിച്ചു. പക്ഷേ അന്ന് പ്രീതി ആക്രമണത്തിനിരയായ ദിവസം പവൻകുമാർ ഹരിയാനയിലെ റോത്തക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത് എന്നാണ് ഫോൺ ലൊക്കേഷനിലൂടെ മനസ്സിലായത്. അത് പോലീസിന്റെ അന്വേഷണത്തിനേറ്റ വലിയൊരു തിരിച്ചടിയായിരുന്നു. പവൻകുമാർ നിരപരാധിയാണെന്ന് തെളിഞ്ഞതിലൂടെ ഇത്രയും ദിവസം പോലീസ് നടത്തിയ അന്വേഷണം നേരായ രീതിയിലല്ലായിരുന്നു എന്ന് പ്രീതിയുടെ അച്ഛന് മനസ്സിലായി.
അദ്ദേഹം ഉടനടി ഹൈക്കോർട്ടിൽ ഒരു റിട്ടേൺ പെറ്റീഷൻ ഫയൽ ചെയ്തു. CBI അന്വേഷണം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേസിലെ ഗുരുതരമായ അനാസ്ഥ മനസ്സിലാക്കിയ കോടതി കേസ് CBI അന്വേഷണത്തിന് വിട്ടു. CBI അന്വേഷണം ഏറ്റെടുത്തതിന്റെ ആദ്യ ദിവസം തന്നെ അവർ പ്രീതി റാഡിയുടെ വീട്ടിലേക്കാണ് പോയത്. CBI പ്രീതി റാഡിയുടെ വീട്ടിലുള്ളവരെ ചോദ്യം ചെയ്തു. അതിനുശേഷം അവളുടെ മുറിയിലും പരിശോധന നടത്തി. എന്നാൽ കാര്യമായൊന്നും അവർക്ക് അവിടെ നിന്ന് ലഭിച്ചില്ല. പിന്നീട് പ്രീതിയുടെ അയൽക്കാരെയും അടുത്ത കുടുംബക്കാരെയും CBI ചോദ്യം ചെയ്തു. അയൽവാസികളായ ഒരാളിൽ നിന്ന് CBIക്ക് നിർണായകമായ ഒരു വിവരം ലഭിച്ചു. പ്രീതിയുടെ അയൽക്കാരനായ അൻകൂർ പവാർ എന്ന യുവാവിന് പ്രീതിയോട് പ്രണയമായിരുന്നു എന്നതായിരുന്നു ആ വിവരം. പ്രീതിയോട് അവന്റെ പ്രണയം അവൻ തുറന്നു പറഞ്ഞിരുന്നെങ്കിലും പ്രീതി അവന്റെ സ്നേഹം നിരാകരിച്ചിരുന്നു. കാരണം അവളുടെ മനസ്സിൽ പഠനവും ജോലിയും മാത്രമായിരുന്നു. അങ്ങനെ CBI Ankur പവാറിന്റെ വീട്ടിലേക്ക് പോയി. അങ്കൂർ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. CBIക്ക് അവനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവനെ കണ്ടപ്പോൾ തന്നെ അവനാണ് പ്രതിയെന്ന് അവർ ഉറപ്പിച്ചു. കാരണം അവന്റെ രണ്ട് കൈകളിലും ഉണ്ടായിരുന്ന പൊള്ളലേറ്റ പാടുകളായിരുന്നു അതിന് കാരണം. ആദ്യ നോട്ടത്തിൽ തന്നെ അത് ആസിഡ് പോലെ എന്തോ ഒന്ന് കൈകളിൽ വീണതിന് ശേഷം ഉണ്ടായ പാടുകളാണെന്ന് CBIക്ക് മനസ്സിലായി. കൈകളിലുണ്ടായ പാടുകളെക്കുറിച്ചായിരുന്നു CBI അവനോട് ആദ്യം ചോദിച്ചത്. എന്നാൽ അതിനൊരു കൃത്യമായ ഉത്തരം നൽകാൻ അവന് സാധിച്ചില്ല. അതോടെ പിന്നീടുള്ള എല്ലാ ചോദ്യത്തിനും അവന് കൃത്യമായ ഉത്തരം നൽകേണ്ടി വന്നു. അങ്കൂറിന്റെ അയൽവാസിയാണ് പ്രീതി. അതുകൊണ്ട് തന്നെ ചെറുപ്പകാലം തൊട്ടേ അങ്കൂറിന് പ്രീതിയോട് ഒരു അടുപ്പമുണ്ടായിരുന്നു. അത് പിന്നീട് പ്രണയമായി മാറി. പക്ഷേ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോഴെല്ലാം പ്രീതി അത് നിരാകരിച്ചു. അവളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് അവനോട് അവൾ പറഞ്ഞു. എന്നാലും എന്നെങ്കിലും ഒരു ദിവസം അവളുടെ മനസ്സു മാറുമെന്ന് അങ്കൂർ പ്രതീക്ഷിച്ചിരുന്നു. അങ്കൂർ പഠനത്തിൽ വളരെ മോശമായിരുന്നു. പഠനം നിർത്തി പല ബിസിനസ് ചെയ്തു നോക്കി. പക്ഷേ ഒന്നിലും അവൻ വിജയിച്ചില്ല. പിന്നീട് ഒന്നും ചെയ്യാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങി. അങ്കൂറിന്റെ സ്വഭാവം എല്ലാം കണ്ടപ്പോൾ അവന്റെ അച്ഛനും അമ്മയും അവനെ വഴക്കു പറയാൻ തുടങ്ങി. കൂടാതെ എപ്പോഴും അവനെ പ്രീതിയോട് താരതമ്യം ചെയ്യാനും തുടങ്ങി. പ്രീതി പഠനത്തിൽ മിടുക്കിയാണ്. അവൾക്ക് ഒരു ലക്ഷ്യമുണ്ട്. പക്ഷേ അങ്കൂർ ഇതിന് നേരെ വിപരീതമായിരുന്നു. വീട്ടുകാരുടെ താരതമ്യം കൂടിയായപ്പോൾ പ്രീതിയോടുള്ള അവന്റെ സ്നേഹം അസൂയയായി മാറി തുടങ്ങി. അവൾക്ക് നേവിയിൽ ജോലി കൂടി കിട്ടിയപ്പോൾ അത് അങ്കൂറിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെയാണ് അവളെ കൊലപ്പെടുത്തുവാൻ അവൻ തീരുമാനമെടുക്കുന്നത്. പ്രീതിയെ ട്രെയിനിൽ വെച്ച് തന്നെ ആസിഡ് ആക്രമണത്തിന് ഇരയാക്കാനായിരുന്നു അവന്റെ പ്ലാൻ. പക്ഷേ ട്രെയിനിലെ തിരക്കു കാരണം അവനതിന് സാധിച്ചില്ല. എങ്കിലും പുലർച്ചെ സമയം ബാത്റൂമിന്റെ പരിസരത്ത് അവൻ പോയി നിന്നു. രാവിലെ അവൾ ബാത്റൂമിലേക്ക് വരുമ്പോൾ അവിടെ വെച്ച് ആക്രമിക്കാനായിരുന്നു അവൻ തീരുമാനിച്ചത്. പക്ഷേ പ്രീതി ബാത്റൂമിലേക്ക് പോയിരുന്നില്ല. അതുകൊണ്ട് അതും സാധിച്ചില്ല. അവസാനം ട്രെയിനിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകുന്ന പ്രീതിയെ കണ്ടപ്പോൾ ഇനി ഇതിലും നല്ലൊരവസരം അവന് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ അവൻ അവളുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുകയായിരുന്നു.
പക്ഷേ ആസിഡ് എവിടെ നിന്ന് കിട്ടിയെന്ന ചോദ്യത്തിനു കൂടി CBIക്ക് ഉത്തരം കണ്ടെത്തേണ്ടിയിരുന്നു. പിടിക്കപ്പെട്ടെന്ന് മനസ്സിലായപ്പോൾ യാതൊരു മടിയുമില്ലാതെ അതിനുള്ള ഉത്തരവും അവൻ നൽകി. മുകേഷ് ഭാർഗവ് എന്ന ആളായിരുന്നു അങ്കൂറിന് ആസിഡ് നൽകിയത്. താൻ ഒരു ബാറ്ററി മൊത്ത വ്യാപാരം തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ ആവശ്യത്തിന് കുറച്ച് സാമ്പിളായി ആസിഡ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അങ്കൂർ അയാളിൽ നിന്ന് ആസിഡ് വാങ്ങിയത്. അതുകൊണ്ട് ഒരു ഒഴിഞ്ഞ ഹോർലിക്സ് കുപ്പിയിലായിരുന്നു അയാൾ ആസിഡ് കൊടുത്തത്. CBI വ്യാപാരിയിൽ നിന്ന് മൊഴിയെടുത്തു. കൂടാതെ ഞാൻ ആദ്യം പറഞ്ഞ ആ 3 യുവാക്കളെ ദൃക്സാക്ഷിയായി CBI കോടതിയിൽ സമർപ്പിച്ചു. എങ്കിലും ദൃക്സാക്ഷികളായ ആ 3 യുവാക്കളെ CBI വിളിച്ചു വരുത്തി. 5 പേരുടെ ഇടയിൽ അവർ അങ്കൂറിനെ നിർത്തി. എന്നിട്ട് ആ യുവാക്കളോട് ഇതിൽ ആരാണ് പ്രീതിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ച് ഓടുവാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിച്ച ആളെന്ന് ചോദിച്ചു. അങ്ങനെ അവർ ഒരു സംശയം കൂടാതെ അങ്കൂറിനെ തന്നെ ചൂണ്ടിക്കാണിച്ചു. അവരെ കൂടാതെ പിന്നെയും 2 സാക്ഷികളെ കൂടി പോലീസ് വിളിച്ചു വരുത്തി. അവരും അങ്കൂറിനെ തന്നെ ചൂണ്ടിക്കാണിച്ചു. അന്ന് പ്രീതിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ച് ഓടുന്നതിനിടയിൽ അങ്കൂർ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. അങ്കൂറിന്റെ മുഖംമൂടി അഴിഞ്ഞുപോയത് അയാൾ അറിഞ്ഞിരുന്നില്ല. ആ ഒരൊറ്റ കാര്യം തന്നെയായിരുന്നു ഇത്രയും ദൃക്സാക്ഷികൾ അങ്കൂറിനെ തിരിച്ചറിയാൻ കാരണമായത്. അങ്കൂറിന്റെ വിചാരണ മുംബൈ സിവിൽ ആൻഡ് സെക്ഷൻ കോർട്ടിലാണ് നടന്നത്. അങ്കൂറിനെ കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോഴും അവന് യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. ചിരിച്ചുകൊണ്ട് വിക്ടറി സൈൻ കാണിച്ചായിരുന്നു അവൻ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. വാദങ്ങൾ കേട്ടതിനു ശേഷം കോടതി അങ്കൂറിനെ മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. കൂടാതെ 5000 രൂപയും പിഴയും ചുമത്തി. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു ആസിഡ് ആക്രമണ കേസിൽ പ്രതിക്ക് തൂക്കുകയർ വിധിക്കുന്നത്. പക്ഷേ ഈ വിധിക്കൊന്നും തന്നെ അങ്കൂറിന്റെ മുഖത്തെ ചിരിയെ മായ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ വിധിക്കെതിരെ അങ്കൂർ മുംബൈ ഹൈക്കോർട്ടിൽ അപ്പീലിന് പോയി. ഒരുപാട് വാദപ്രതിവാദങ്ങൾക്ക് ശേഷം അങ്കൂറിന്റെ തൂക്കുകയർ ജീവപര്യന്തമായി വെട്ടിച്ചുരുക്കി. പ്രീതിയുടെ മാതാപിതാക്കളുടെ കണ്ണീരിന് മുൻപിൽ അവന്റെ തൂക്കുകയർ പോലും പ്രീതിക്കുള്ള നീതിയായി കണക്കാക്കാൻ പറ്റില്ലായിരുന്നു. ഞാനിന്ന് പറഞ്ഞ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സാധാരണ നമ്മൾ പറയാറുള്ള കഥകളിൽ മരണപ്പെട്ട വ്യക്തിയും അയാളുടെ മരണത്തിന് ഒരു കാരണമാകാറുണ്ടായിരുന്നു. പക്ഷേ ഈ കേസിൽ പ്രീതി ഒരു തരത്തിലും കുറ്റക്കാരിയല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റും. അതുപോലെ അങ്കൂറിനെ ഇങ്ങനെയൊക്കെ ചിന്തിപ്പിച്ചതിൽ അവന്റെ വീട്ടുകാർക്കും ഒരു പങ്കില്ലേ? പ്രീതിയോടുള്ള താരതമ്യമല്ലേ അങ്കൂറിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്? അതോ എന്തു ചെയ്താലും കുറച്ചു കാലത്തിനു ശേഷം സുഖമായി പുറത്തിറങ്ങാമെന്ന അവന്റെ അമിതമായ വിശ്വാസം ഈ കൊല ചെയ്യാൻ ഒരു കാരണം തന്നെയല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റിൽ രേഖപ്പെടുത്തണം. കൂടാതെ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഈ ചാനലിന് മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ലൈക്ക് ഷെയർ ചെയ്യാനും വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.